കൂടിക്കാഴ്ചയിൽ സ്നേഹം പങ്കുവയ്ക്കുക. കാരണം സന്യസ്ത സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിൻ്റെ ഒരു ഹൃദയതാളമായിട്ടുള്ള ഒരു ഭവനമാണിത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും അവർക്ക് ഒരു ചുമതല കിട്ടിയാൽ വരാനും ആശീർവാദം കൊടുക്കാനുമൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഇതിനകത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു തൃശ്ശൂർ ജില്ലക്കാരിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടാൻ വേണ്ടിയിട്ട് വന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമൊന്നും തന്നെ ഇല്ല.
ശോഭിച്ചി, ദീപികയിൽ കഴിഞ്ഞ ദിവസം വന്നല്ലോ എഡിറ്റോറിയൽ വലിയ ചർച്ചയായിരുന്നല്ലോ. അതിൽ BJPക്ക് ഇരട്ട മുഖമാണ്, പ്രത്യേകിച്ച് കാട്ടിൻ തോലണിഞ്ഞ ചെന്നാനയാണെന്നൊക്കെ ദീപിക മുഖപ്രസംഗത്തിൽ വന്നിരുന്നു. അതിനെക്കുറിച്ച് പിതാവായി സംസാരിച്ചു. അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും നമ്മളെന്തിനാണ് സംസാരിക്കുന്നത്? കാരണം ഓരോ മാധ്യമത്തിനും മാധ്യമത്തിൻ്റേതായിട്ടുള്ള എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും, അവർക്ക് അവരുടെ എഡിറ്റോറിയൽ രീതികളുണ്ടാകും. അപ്പോൾ അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി എന്തിനാണ് അങ്ങനെ ശഠിക്കുന്നത്? അല്ലെങ്കിൽ ഇന്ന പത്രത്തിൽ ഇന്ന എഡിറ്റോറിയൽ പേജിൽ ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് എന്തെഴുതണമെന്ന് ഞങ്ങളല്ലല്ലോ പറയേണ്ടത്. അതൊന്നും ഒരു വിഷയമേ അല്ല. കാരണം നിരവധിയായിട്ടുള്ള മാധ്യമങ്ങളുടെ നേർക്കാഴ്ച അത് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 224% വർധനവ് കഴിഞ്ഞ UPA government കേരളത്തിന് കൊടുത്ത നികുതിയിൽ 224% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി കേരളത്തിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കണക്ക് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെക്കാൻ തയ്യാറാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷത്തെ UPA ഗവൺമെൻറ്റിനേക്കാൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ 11 വർഷം കൊണ്ട് കേരളത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി ചിലപ്പോൾ ഇല്ലാത്ത കാര്യത്തിൻ്റെ പേരിൽ വിമർശിക്കപ്പെടാം, ഉള്ള കാര്യത്തിൻ്റെ പേരിലും വിമർശിക്കപ്പെടാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ചിന്ത അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഒരു കാര്യത്തെയും നമ്മൾ ഭയപ്പാടോടുകൂടി നോക്കിക്കാണേണ്ട കാര്യമില്ല. നമ്മളോട് ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് ചിലപ്പോൾ പറയും, ചിലപ്പോൾ പറയും ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയും. ഈ രണ്ടിനെയും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ശരികൾ അത് കൃത്യതയോടുകൂടി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ബാധ്യത പാർട്ടിക്കുണ്ട്. അത് ഞങ്ങൾ ചെയ്യും.
ഈ ശോഭാ സുരേന്ദ്രന്റെ തട്ടകം തൃശ്ശൂർ കൂടി ആയിരിക്കുമോ?
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് തൃശ്ശൂരിനെ വളരെ വളരെ ഇഷ്ടമാണ്. അതെല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ജനിച്ച് വളർന്ന ഒരു ജില്ല. ഞാൻ പൊതുപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു ബാലഗോകുലം മുതൽ പ്രവർത്തിച്ച ഒരു ജില്ല, മുഴുവൻ സമയ പ്രവർത്തനം 5 വർഷം ചെയ്ത ഒരു ജില്ല എന്നുള്ള രീതിയിൽ ഈ ജില്ലയോട് എനിക്ക് അടങ്ങാത്ത ഒരു അഭിനിവേശമുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്ന് കരുതിയിട്ട് എൻ്റെ പ്രവർത്തന മണ്ഡലം എന്നുള്ളത് അത് ഞാൻ തൃശ്ശൂരിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം അതെനിക്ക് പറ്റില്ലല്ലോ. കാരണം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള ആ ഒരു പോസ്റ്റ് അത് കൂടുതൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ട് 10 പേരിൽ ഒരാളായിട്ട് ഇരിക്കുന്നത് പോലെയല്ല 4 ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ വിളിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പ്രവർത്തിക്കാനും യാത്ര ചെയ്യാനും സംസ്ഥാന ഘടകത്തിൻ്റെയും അഖിലേന്ത്യാ ഘടകത്തിൻ്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൂടുതൽ പണിയെടുക്കാനും സമയം കൂടുതലായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളെല്ലാവരും തൃശ്ശൂരിലെ ഈ കാറ്റിനെ നിങ്ങളെല്ലാവർക്കും അറിയാം, തൃശ്ശൂർക്കാർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണല്ലോ തൃശ്ശൂർ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ തൃശ്ശൂരിൽ തമ്പടിക്കുന്നു, താമസിക്കുന്നു, പിന്നെ തൃശ്ശൂരിൽ സ്ഥലം വാങ്ങുന്നു, വീട് വയ്ക്കുന്നു. അപ്പോൾ തൃശ്ശൂർ നല്ലൊരു ജില്ല തന്നെയാണ്. കാരണം കേരളത്തിൻ്റെ സാംസ്കാരിക നഗരമാണ് തൃശ്ശൂർ.
വീട് വെച്ച് താമസിക്കാൻ പറ്റിയ ജില്ലയാണല്ലേ?
അല്ല, അതിന് സംശയമൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ, എൻ്റെ ഗ്രാമം തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ടാവും, ഈ കാറ്റിനോട് കുറച്ച് കൂടുതൽ അടുപ്പമുണ്ടാകും എന്ന് കരുതി എന്നെ സ്നേഹിച്ച, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നെ കൈപ്പിടിച്ച ആലപ്പുഴ ജില്ലക്കാർ ഇത് കേൾക്കുമ്പോൾ, ആ ശരി, ശോഭ ചേച്ചിക്ക് തൃശ്ശൂർ ജില്ലയോടാണ് ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം എന്ന് കരുതിയിട്ടുള്ള ഒരു കാര്യവും എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞ് പിടിപ്പിക്കരുത് എന്നുള്ള ഒരഭ്യർത്ഥന കൂടിയുണ്ട്.